നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വിതരണം ചെയ്യേണ്ട കുടിശ്ശിക ക്ഷേമ പെൻഷൻ്റെ ഒരു ഗഡു ഇപ്പോൾ സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. മെയ് മാസം 15-ന് ശേഷം നടക്കുന്ന വിതരണത്തിൽ ഒരു ഗഡു കുടിശ്ശിക ക്ഷേമ പെൻഷനും മെയ് മാസം ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യവും ചേർത്ത് 2 ഗഡുക്കളുടെ വിതരണമാണ് നടക്കുക. 3200 രൂപയോളം 62 ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന 8.5 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ട് ലഭിക്കുന്നത് കൊണ്ട് തന്നെ 1000 രൂപയുടെ കുറവ് ആദ്യഘട്ടത്തിൽ അനുഭവപ്പെടും. അത് 1-2 ദിവസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പരമാവധി വേഗത്തിൽ അക്കൗണ്ടിലേക്ക് തന്നെ എത്തിച്ചേരും. എങ്കിലും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണോ അതിലേക്കായിരിക്കും സഹായം എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്തിട്ടുള്ളവരാകണം. അത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് Aadhaar bank account seeding status പരിശോധിക്കണം. അതിനുവേണ്ടിയുള്ള ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. കൃത്യമായിട്ട് അതൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വീടുകളിൽ പെൻഷൻ സഹായം സ്വീകരിക്കുന്ന നിരവധി വ്യക്തികളുണ്ട്. കിടപ്പ് രോഗികളായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ വിവിധ അസുഖങ്ങൾ മൂലം ക്ലേശിക്കുന്നവർ. ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സഹകരണ സംഘങ്ങളിൽ നിന്നും ജീവനക്കാർ ഈ തുക കൈമാറുന്ന സമയത്ത് അവർക്ക് നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു നിശ്ചിത ഫീസ് കൊടുക്കേണ്ടതുണ്ടോ എന്ന ഒരുപാട് ആളുകൾ സംശയമായിട്ട് നിരവധി തവണകളായിട്ട് സർക്കാരിനോട് ചോദിച്ചിരുന്നു. ഇതിൽ കൃത്യമായിട്ടൊരു മറുപടി ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. നമ്മളുടെ ഭാഗത്തു നിന്ന് ഒരു തുക പോലും ഇവർക്ക് നൽകേണ്ട ആവശ്യമില്ല. ജീവനക്കാർക്ക് ഇൻസെൻറ്റീവ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നത് കൊണ്ട് തന്നെ പെൻഷൻ തുകയായിട്ടുള്ള 1600 അത് കൃത്യമായിട്ട് വാങ്ങുക എന്നുള്ളതാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു കടമ. ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്ന വ്യക്തികൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ജീവനക്കാർ ഈ തുക കൈമാറുന്ന സമയത്ത് നമ്മളുടെ ഭാഗത്തു നിന്ന് പാരിതോഷികമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ ഫീസായിട്ടോ അങ്ങനെയൊന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. റേഷൻ വിതരണം ഏപ്രിൽ മാസത്തെ ഇനിയും വാങ്ങാനുള്ളവർക്ക് വേണ്ടി 2ഉം 3ഉം തീയതികൾ മെയ് മാസം 3-ാം തീയതി വരെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത് 6-ാം തീയതി മുതലായിരിക്കും. 4ഉം 5ഉം തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. അതിനുശേഷം റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാം. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളും വാങ്ങുന്ന കാര്യങ്ങൾ റേഷൻ കാർഡ് ഉടമകൾ പ്രയോജനപ്പെടുത്തുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് യജ്ഞം അതിൻ്റെ 6-ാം ഘട്ടം സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. മെയ് മാസം 2-ാം തീയതി മുതലാണ് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നത്. വീടുകളിൽ എത്തിച്ചേർന്ന് സൗജന്യ കുത്തിവയ്പ് നടത്തുന്നതായിരിക്കും. മെയ് മാസം 23-ാം തീയതി വരെയൊക്കെയാണ് ഈ ഒരു യജ്ഞം നീട്ടുന്നത്. അതുമാത്രമല്ല, എരുമകൾ, പശുക്കൾ തുടങ്ങിയവ ഉള്ള കർഷകരെല്ലാം തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രമല്ല, പ്രതിരോധ കുത്തിവയ്പ്പ് ബോധപൂർവം എടുക്കാതിരിക്കുന്നത് ശിക്ഷാർഹമാണ്. അതുമാത്രമല്ല, രോഗം വന്നു കഴിഞ്ഞാൽ ഇതിന് ചികിത്സയില്ല എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം വൈറസ് രോഗങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടി കുളമ്പ് രോഗ കുത്തിവയ്പ്പുകളെല്ലാം എടുപ്പിക്കുന്നതിന് വേണ്ടി കർഷകരും ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ചാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലെ അംഗങ്ങൾക്ക് നമ്മളുടെ സംസ്ഥാനത്ത് നിലവിൽ ഇപ്പോഴും 5 ലക്ഷം രൂപയുടെ സഹായം ലഭിക്കുന്നുണ്ട്. നമ്മളുടെ APL BPL ration കാർഡിൻ്റെയൊക്കെ പിൻവശത്തെ സീലുകളുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക.
കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ സീലുകൾ നമ്മുടെ റേഷൻ കാർഡിൽ ഒരുപക്ഷെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവരെല്ലാം ഇതിൽ അംഗങ്ങളാണ്. 5 ലക്ഷം രൂപയുടെ ചികിത്സ അത് സർക്കാർ ആശുപത്രികളിൽ, സർക്കാർ അംഗീകരിച്ചിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലെല്ലാം ഇവിടെ ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. ശസ്ത്രക്രിയകൾ, അതോടൊപ്പം തന്നെ റൂം റെൻറ്റ്, ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീ, ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഈ ഒരു പദ്ധതിയിൽ ചേർത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കാതെ പോയവർക്ക് അല്ലെങ്കിൽ ഉൾപ്പെടാത്ത വ്യക്തികൾക്ക് നിബന്ധനകൾക്ക് വിധേയമായിട്ട് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ തന്നെ കാരുണ്യ ബെനവലൻ്റ് ഫണ്ട് എന്ന് പറയുന്ന സ്കീം പ്രകാരം 2 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന സ്കീമും നിലവിലുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.